ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ബോംബർ ജെറ്റുകൾ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടെന്ന് ഇസ്രായേൽ. നിരവധി തവണ സ്ഫോടനം കേട്ടെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. ശ്രീജിത്ത്, എന്താണ് സംഭവിച്ചത്? ഹമാസ് നേതാക്കൾക്കായുള്ള തിരച്ചിൽ ആക്രമണം അങ്ങ് ദോഹയിൽ എങ്ങനെ വിലയിരുത്താം ദേശീയ തലത്തിൽ, ഇതിനെ അന്തർദേശീയ തലത്തിൽ?
സുഹൈൽ, തീർച്ചയായും വലിയ ആക്രമണമാണ് ദോഹയിൽ ഉണ്ടായിട്ടുള്ളത്. ഖത്തറിലെ ദോഹയിൽ വലിയ ആക്രമണം. അത് ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യമിട്ടാണെന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായി കഴിഞ്ഞു. അത് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കുന്നതാണ് 35 പേരോളമാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അത് ദോഹയിലെ പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ ഏരിയ കേന്ദ്രീകരിച്ചാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഖത്തറിന്റെ തലസ്ഥാനമാണ് ദോഹ. ഇസ്രായേൽ ആർമി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 35 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഹമാസിനെ മാത്രമല്ല, ദോഹയിൽ നിന്ന്, ക്ഷമിക്കണം, ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഹമാസിനെയും ഹമാസിന്റെ എല്ലാ മുഴുവൻ ആളുകളെയും, മുഴുവൻ നേതാക്കളെയും ഒപ്പം തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരെയും ഗാസയിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്നും നേരത്തെ തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്ന കാര്യമാണ്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഹമാസിന്റെ നേതാക്കളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിന്റെ ഭാഗമായി എവിടെയെല്ലാം ഹമാസിന്റെ നേതാക്കളുണ്ടോ അവിടെയെല്ലാം ആക്രമണം നടത്തുന്നത്. ഇതിനെ ഖത്തർ പൂർണ്ണമായും ഇതിനെ അപലപിക്കുന്നുണ്ട്. കാരണം ഇതൊരു ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി എന്നാണ് ഖത്തർ ഇതിനെ, ഈ ഇസ്രായേലിന്റെ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഖത്തറിന്റെ പ്രധാന ഫിനാൻസ് മിനിസ്റ്ററുടെ വക്താവ് പറയുന്നത്, മജീദ് അൽ അൻസാരി പറയുന്നത്, ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ഇസ്രായേൽ എന്തുകൊണ്ട് ദോഹയിൽ ഇത് ആക്രമണം നടത്തുന്നു? ദോഹയിൽ വരുന്ന ആളുകളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഖത്തറിനുണ്ട്. ഖത്തറിന്റെ അതിർത്തിയിൽ കടന്ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ക്രിമിനൽ അറ്റാക്ക് എന്നാണ് ഖത്തർ ഇതിനോട് പ്രതികരിക്കുന്നത്, ഇതിനെ അപലപിക്കുന്നു. വളരെ ശക്തമായിട്ടാണ് ഇതിനോട് അപലപിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലുള്ള ഹമാസിന്റെ നേതൃത്വത്തിലുള്ള എല്ലാവരെയും ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് ഇതിനുള്ളത് എന്നുകൂടിയാണ് ഇതുകൊണ്ട് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആ രൂപത്തിലാണ് ഹമാസിന്റെയും ഖത്തറിന്റെയും പ്രതികരണങ്ങൾ വരുന്നത്. എന്തായാലും 35ഓളം ആളുകളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. പൂർണ്ണമായും ഹമാസിന്റെ നേതൃനിരയിലുള്ള, ഹമാസിനെ നിയന്ത്രിക്കുന്ന, ഹമാസിന്റെ തലപ്പത്തുള്ള ഹമാസിന്റെ ബൗദ്ധിക കേന്ദ്രങ്ങളെയും സൈനിക തലവന്മാരെയും മുഴുവൻ ഉന്മൂലനം ചെയ്യാനുള്ള ആക്രമണമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിൽ ദോഹയിൽ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. കെട്ടിടങ്ങളാണ് അവിടെ പൂർണ്ണമായും തകർന്നിട്ടുള്ളത്. എന്തായാലും ഈ ആക്രമണത്തിന് ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ നേതൃത്വം തന്നെയാണ് ഈ ആക്രമണം നടന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും ഹമാസിന്റെ നേതാക്കളെ ഉന്മൂലനം ചെയ്യാൻ നടത്തിയ ആക്രമണമാണ്. ഗാസയിൽ നിന്നും പൂർണ്ണമായും ഹമാസിനെയും ഹമാസിന്റെ നേതാക്കളെയും ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ഗാസ പൂർണ്ണമായും ഒഴിപ്പിച്ചെടുക്കാനും ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ച എന്നാണ് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്. സുഹൈൽ.